നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. mohiniyattam നർത്തകൻ rlv ramakrishnan ജാതി അധിക്ഷേപം നടത്തുന്ന കേസിൽ നർത്തകി സത്യഭാമയ്ക്ക് മുൻകൂർ ജാമ്യമില്ല. സത്യഭാമയുടെ ഹർജി ഹൈക്കോടതി തള്ളി. ഒരാഴ്ചയ്ക്കുള്ളിൽ തിരുവനന്തപുരം ഏഹ്, ജില്ലാ കോടതിയിൽ കീഴടങ്ങണമെന്നും കോടതി നിർദ്ദേശിച്ചു. സത്യഭാമയുടെ അറസ്റ്റിന് ഹൈക്കോടതിയുടെ വിലക്കുണ്ട്. കേസിൽ സത്യഭാമയുടെ മുൻകൂർ ജാമ്യാപേക്ഷ നെടുമങ്ങാട് അഡീഷണൽ സെഷൻസ് കോടതി നേരത്തെ തള്ളിയിരുന്നു. തുടർന്നാണ് അപ്പീലുമായി Sathyabhama ഹൈക്കോടതിയെ സമീപിച്ചത്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് Kalamandalam Sathyabhama doctor R L V രാമകൃഷ്ണനെതിരെ ജാതി അധിക്ഷേപം നടത്തിയത്. മോഹിനിയായിരിക്കണം എപ്പോഴും mohiniyattam കളിക്കുന്ന വ്യക്തികൾ. പുരുഷന്മാരാണ് mohiniyattam കളിക്കുന്നതെങ്കിൽ സൗന്ദര്യമുള്ള പുരുഷന്മാരായിരിക്കണം. ചിലരുണ്ട് കാക്കയുടെ നിറമാണ്, മോഹിനിയാട്ടത്തിന് കൊള്ളില്ല, പെറ്റ തള്ള പോലും കണ്ടാൽ സഹിക്കില്ലെന്നും Sathyabhama പറഞ്ഞിരുന്നു. പിന്നാലെ ആരോപണം തനിക്കെതിരെയാണെന്ന് വ്യക്തമാക്കി rlv ramakrishnan രംഗത്തെത്തുകയായിരുന്നു. പ്രസ്താവന വിവാദമായപ്പോഴും പിൻവലിക്കാൻ തയ്യാറായില്ലെന്ന് മാത്രമല്ല, ഉറച്ചു നിൽക്കുകയാണ് Sathyabhama ചെയ്തത്. കൂടുതൽ കടുത്ത ഭാഷയിൽ ഇവർ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ചെയ്തു. മോഹനൻ mohiniyattam കളിച്ചാൽ ശരിയാവില്ല, mohiniyattam കളിക്കണമെങ്കിൽ അത്യാവശ്യം സൗന്ദര്യം വേണം. നിറത്തിന് സൗന്ദര്യത്തിൽ പ്രാധാന്യമുണ്ട്, ഇല്ലെങ്കിൽ ഏതെങ്കിലും കറുത്ത കുട്ടിക്ക് സൗന്ദര്യ മത്സരത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചിട്ടുണ്ടോ? ആരൊക്കെ വന്നാലും എന്റെ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുമെന്നായിരുന്നു Sathyabhama അന്ന് പറഞ്ഞത്.